എന്തിനു സഹോദരങ്ങളെ ഈ ഷെയർ മുബാറക്കിലേക്ക് കയറണം? അള്ളാഹുവിൻ്റെ ഹബീബിന്റെ ഷറഫാക്കപ്പെട്ട 2-3 കഷ്ണം മുടികൾ അവിടെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്കെന്താണ് ദോഷം? മറ്റൊന്നുമല്ല, ബിദഈ പ്രസ്ഥാനക്കാർ അതിനെ ശക്തമായി എതിർക്കുന്നവരും ചവിട്ടിത്താഴ്ത്തുന്നവരുമാണ്. അതുപോലെ അവർക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കാൻ മറ്റൊരു ശൈലിയിൽ ഈ ആളുകൾ പോയി എന്നല്ലാതെ മറ്റൊന്നുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളെ തെറ്റിദ്ധാരണയിൽ നിങ്ങൾ കൊടുക്കണ്ട. രാഷ്ട്രീയം എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും ഒരേ നയമാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞങ്ങൾക്ക് മാറ്റമില്ല. ഈ പ്രാവശ്യം ഉരുട്ടിമറിച്ച് പല വിധത്തിലും പറയിപ്പിക്കാൻ പല ആളുകളും നോക്കി. പക്ഷേ നമ്മളെന്ത് പറഞ്ഞു? മതേതര ജനാധിപത്യ കക്ഷി ഇവിടെ ജയിക്കണം, മതേതര ജനാധിപത്യ കക്ഷി ഇവിടെ ജയിക്കും. അതാരാണ് നല്ലത്, ആരാണ് നല്ലതല്ലാത്തത് എന്ന് ജനങ്ങൾ നോക്കി പിടിച്ചുകൊള്ളട്ടെ. ഞങ്ങൾ ആരോടും ഒന്നും പ്രത്യേകമായി ഒരു വിഭാഗത്തെ എടുത്തു പറയുന്നില്ല എന്ന് ഞങ്ങൾ ഈ വർഷവും പറഞ്ഞിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. രാജ്യം ആര് ഭരിക്കണം എന്നാണ് താങ്കളുടെ അഭിപ്രായം? കോൺഗ്രസ് ആണോ, BJP ആണോ, അതോ മറ്റേതെങ്കിലും മുന്നണിയാണോ, പാർട്ടിയാണോ?
മതേതര ജനാധിപത്യ പാർട്ടിയാണ് ഇവിടെ ഭരിക്കേണ്ടത്. അത് പാർട്ടിയുടെ പേരിലോ അല്ലെങ്കിൽ അവരുടെ ഗുണത്തിലോ അല്ല. മതേതര രാഷ്ട്രം, ജനാധിപത്യ വിശ്വാസികൾ, അവർക്ക് നിലനിൽപ്പുള്ള ഒരു ഭരണം ഇവിടെ ആവശ്യമാണ്. അത് ആരാണെന്ന് ജനങ്ങൾ തിരഞ്ഞെടുക്കും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
അതിലിപ്പോൾ കോൺഗ്രസ് ആണ്. ഇപ്പോൾ മതേതരമാണെങ്കിൽ തീർച്ചയായും നമ്മൾ BJPയെ മാറ്റി നിർത്തി സംസാരിക്കേണ്ടി വരും. കോൺഗ്രസ് ആണോ അതിൽ കൂടുതൽ ഭേദം? പ്രത്യേകിച്ച് കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന ഇടതു പാർട്ടികൾ ഒരു മതേതര ബദലിനു വേണ്ടി, ഒരു മൂന്നാം ബദലിനു വേണ്ടിയുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണത്.
അല്ലെ, മൂന്നാം ബദൽ വന്നാൽ മൂന്നാം ബദലും ആവാം. പക്ഷെ വരുമോ എന്നുള്ളത് അവർ രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ടതാണ്. മതേതര രാഷ്ട്രീയം ആണ് വേണ്ടത് എന്നതിൽ സംശയം ഇല്ല. അത് പാർട്ടിയുടെ പേര് പറയേണ്ട ആവശ്യമില്ല.
ഇക്കാര്യത്തിൽ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ താങ്കൾക്ക് ഇക്കാര്യത്തിലുള്ള ഒരു പ്രതീക്ഷ എന്താണ്, ഒരു പ്രവചനം എന്താണ്?
എൻ്റെ വ്യക്തിപരമായ നിലയിൽ പറഞ്ഞാൽ ഇവിടെ തീർച്ചയായും നിലവിലുള്ള കക്ഷികളിൽ ജനാധിപത്യ മതേതര രാഷ്ട്രീയ കക്ഷികൾ ഇവിടെ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
താങ്കളെ സംബന്ധിച്ച് മുസ്ലിം ലീഗിന്റെ നിലപാടിൽ ഇപ്പോൾ പല കാര്യങ്ങളിലും ലീഗ് എടുക്കുന്ന നിലപാട് സംബന്ധിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? ലീഗിനെ സംബന്ധിച്ചുള്ള താങ്കളുടെ നിലപാടിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകമായ ഒരു നിലപാട് ഇല്ലെന്നുള്ളത് നേരത്തെ ഇവിടെ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളതാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ നയവൈകല്യങ്ങളും അവരുടെ ചില നീക്കങ്ങളും ശരിയല്ലാതെ വരുമ്പോൾ അവർക്ക് പരാജയം സംഭവിക്കുകയും നേരെ ചൊവ്വെ നടന്നാൽ വിജയം വരികയും ചെയ്യുക. ഇതാണ് അനുഭവം, സത്യവും അതാണ്. അതല്ലാതെ ഞങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. മാറ്റം എല്ലാം അപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉണ്ടാവാം.
പൊതുവെ മുസ്ലിം സമുദായത്തിന് ലീഗിനേക്കാൾ മെച്ചപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി നാട്ടിലുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
മുസ്ലിം സമുദായത്തിനും അല്ലാത്തവർക്കും അതാത് കാലത്ത് ഏറ്റവും അഭികാമ്യമായി തോന്നുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുകയും പ്രവർത്തിക്കുകയും ചെയ്യാവുന്നതാണ്. ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും മുസ്ലിംകളുണ്ട്, മുസ്ലിം ലീഗിലും ഉണ്ട്, മറ്റ് പാർട്ടികളിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിൻ്റേതായി ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ ഒക്കില്ല. രാഷ്ട്രീയം ഇവിടെ വേണം എന്നത് ആർക്കെങ്കിലും ഉണ്ടാകുമ്പോൾ തീർച്ചയായും വേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികൾക്ക് ആ ജനാധിപത്യം നിലനിർത്തുന്നതിന് അനിവാര്യമായ ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ചേരാവുന്നതാണ്, പ്രവർത്തിക്കാവുന്നതാണ്.
വളരെ നീണ്ട വർഷങ്ങൾക്ക് ശേഷമാണ് ലീഗിന്റെ പ്രത്യേകിച്ച് അഖിലേന്ത്യാ അധ്യക്ഷനായ കേന്ദ്രമന്ത്രിയായ ഇ അഹമ്മദ് അങ്ങയുടെ സ്ഥാപനത്തിന്റെ ഒരു വാർഷിക പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് മർക്കസിലെത്തി. അപ്പോൾ ഇതിൽ നിന്ന് പൊതുസമൂഹം കരുതുന്നത് അല്ലെങ്കിൽ മാധ്യമ സമൂഹം കരുതുന്നത് താങ്കൾക്ക് ലീഗിനോടുള്ള നിലപാടിൽ എന്തെങ്കിലും രീതിയിൽ അയവ് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി അടുക്കുന്നു എന്ന മട്ടിലാണ്. അതുകൊണ്ടാണ് അത് വിശദമാക്കാൻ പറഞ്ഞത്.
നിങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ നേരെ വിപരീതമാണ് സത്യം. ഞങ്ങളുടെ സമ്മേളനത്തിലും ഞങ്ങളുടെ സ്ഥാപനത്തിലും ഇതിനു മുമ്പും എല്ലാ രാഷ്ട്രീയ വിഭാഗവും വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ മുസ്ലിം ലീഗുകാരും വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ നയത്തിൽ മാറ്റം വരുന്നു എന്നല്ലാതെ ഞങ്ങളുടെ നയത്തിൽ മാറ്റമില്ല. ഞങ്ങൾക്ക് മർക്കസ് എന്ന ഈ സ്ഥാപനം, സ്ഥാപന സമുച്ചയം, അതിൻ്റെ കവാടം തുറക്കപ്പെട്ടതാണ്. അവിടെ എല്ലാ ആളുകളെയും ഞങ്ങൾ സ്വീകരിക്കുന്നു. അവർക്കെല്ലാം അവിടെ പ്രവേശനമുണ്ട്. എന്നും അത് ഒരേ രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ നയം എന്നല്ലാതെ ഞങ്ങൾക്ക് അതിൽ പ്രത്യേകമായ മാറ്റമോ ഒരു വിഭാഗത്തോട് അടുപ്പമോ അടുപ്പം കുറവോ ഉണ്ട് എന്ന് പറയാൻ ഇത് ഒരിക്കലും തെളിവല്ല.
കഴിഞ്ഞ തവണ മഞ്ചേരിയിൽ കൈക്കൊണ്ട ആ നിലപാട് ഇത്തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുമെന്ന് കരുതാൻ കഴിയുമോ?
മഞ്ചേരി എന്ന് നിങ്ങൾ ചോദിക്കുന്നതിൽ ഞങ്ങൾക്ക് അർത്ഥം മനസ്സിലാവുന്നില്ല. മഞ്ചേരി മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് മണ്ഡലങ്ങളുണ്ട്.
മഞ്ചേരി മാത്രമല്ല,
എല്ലാ 10-20 മണ്ഡലങ്ങളുണ്ടല്ലോ. ആ 20 മണ്ഡലങ്ങളിലും ഒരേ നിലപാടാണ് ഉള്ളത്. അവിടെ നല്ല വ്യക്തിയും നല്ല സ്വഭാവമുള്ളവരും ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരും ആണെന്ന് ബോധ്യപ്പെടുന്ന സ്ഥാനാർത്ഥികളെ നിർത്തുകയും മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അവരായിരിക്കും വിജയിക്കുക. ചിലപ്പോൾ അല്ലാത്തവർ വിജയിച്ചെന്നും വരാം.
കഴിഞ്ഞ തവണ
മഞ്ചേരിയെ സംബന്ധിച്ചൊരു പ്രത്യേകമായ പ്രശ്നം ഞങ്ങളുടെ മുമ്പിൽ ഉത്ഭവിക്കുന്നില്ല.
തൊട്ടവസാനിച്ച തെരഞ്ഞെടുപ്പുകളിൽ AP വിഭാഗം കൈക്കൊണ്ട നിലപാടുകൾ തന്നെ ഈ വരാനിരിക്കുന്ന ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൈക്കൊള്ളും എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും.
ഞങ്ങൾ ഓരോ സമയത്തും യുക്തമായ നിലപാടുകൾ കൈക്കൊള്ളും എന്നാണ് കഴിഞ്ഞ കാല അനുഭവം മനസ്സിലാക്കിയിട്ടുള്ളത്.